പ്രദേശങ്ങളിലും ദേശത്തും അലഞ്ഞു നടന്നിരുന്നുവെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുമോ? നമുക്ക് സ്വതന്ത്രമായൊരു സ്വൈരവിഹാരം നടത്തുവാൻ കഴിയുമോ? മറ്റൊരു വ്യക്തിയുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്ത ഇപ്രകാരമാണ്: ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ തന്റെ ആത്മാവ് സൂര്യനിൽ ലയിക്കുന്നു എന്നാണ്. അവിടെയും എനിക്ക് ആ, എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, കോടിക്കണക്കിന് ആൾക്കാർ ജനങ്ങള് മരണപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ ആത്മാക്കളെല്ലാം സൂര്യനിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ ഈ സൂര്യന്റെ അവസ്ഥ എന്തായി മാറും? അതിന് നിലനിൽക്കാൻ കഴിയുമോ? സൂര്യൻ പൊട്ടി തകർന്നു പോവുകയല്ലേ? എന്നാൽ ഇതിനെല്ലാം നിയന്ത്രിക്കുന്നതായ ദൈവം തന്റെ ഉള്ളിൽ നിന്ന് മനുഷ്യന്റെ ആത്മാവിനെ ഉള്ളിലേക്ക് നൽകിയപ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്ന, പൊടി പണ്ടായിരുന്നതുപോലെ പൊടിയിലേക്ക് ചേരുകയും ആത്മാവോ അതിനെ നൽകിയ ദൈവത്വം എന്നാണ്. ആത്മാവിന് നാശമില്ല, ആത്മാവിന് വി- ആത്മാവിന് പുനർജന്മങ്ങളില്ല. എന്നാൽ ആത്മാവിനൊരു നിത്യത, അത് ഈ ലോകത്തിലല്ല, അത് നിത്യത നൽകുവാൻ കഴിവുള്ള ഒരു ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് ഇന്ന് പകലില് ഞങ്ങൾ വിളിച്ചറിയിക്കുന്ന ശ്രീ യേശുനാഥൻ എന്ന് പറയുന്നത്. ശ്രീ യേശു ക്രിസ്തു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർഷങ്ങൾക്ക് മുൻപ് താൻ സ്വർഗ ദൈവമായിരിക്കുമ്പോൾ ദൈവത്തുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദൈവത്തിൽ അകന്നുപോയ മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, അഥവാ നരകത്തിന് തുല്യനായവനെ നരകത്തുനിന്ന് വിടുവിച്ച് നിത്യസ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് പാപം ചെയ്യാതെ, പാപമേൽക്കാതെ, പാപമെന്തെന്നറിയാതെ കന്യകയിൽ ജാതനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ച് അനേക രോഗികളെ സൗഖ്യമാക്കി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിധ ധാരാളം വീര്യപ്രവർത്തികളാലും തന്റെ ദൈവത്വത്തെ തെളിയിച്ച് യേശു മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് സാധാരണ ഒരു മനുഷ്യനെ പോലെ കല്ലറയിൽ ഒതുങ്ങാതെ തന്റെ ദൈവത്വത്തെ തെളിയിച്ചുകൊണ്ട് ശക്തിയോടെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതോളം ദിവസം ഈ ഭൂമിയിൽ ജീവിച്ച് അഞ്ഞൂറിലധികം പേർക്ക് താൻ മരണത്തിന് ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രത്യക്ഷനായി തെളിയിച്ചുകൊണ്ട് ഗലീലയിൽ ജനം പരസ്യമായി നോക്കി നിൽക്കുമ്പോൾ ഉയരത്തിലേക്ക് കയറിപ്പോയി സ്വർഗത്തിലേക്ക് കയറി മധ്യസ്ഥനയ്ക്കുവാനിടയായി. അപ്പൊ ഈ പകലിൽ ഞങ്ങള് സുവിശേഷിക്കുന്ന യേശു ക്രിസ്തു മരിച്ച് മൺമറഞ്ഞു പോയൊരു ദൈവമല്ല. അതിനപ്പുറമായി മരണത്തെ ജയിച്ച് ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമാണ്. ഒരു ശക്തിയുള്ള മനുഷ്യന്റെ പൂർണ്ണമായി വിടുവിക്കുവാൻ തൻ്റെ സകല മേഖലകളിലും അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും പ്രശ്ന സങ്കീർണമായ വിഷയങ്ങളിൽ നിന്നും തന്നെ മോചനം നൽകി തന്നെ ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും അനുഭവത്തിലെത്തിക്കുവാൻ കഴിവുള്ള ഒരേ ഒരു അവതാരമാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. നമുക്ക് അനേക അനേക അവതാരങ്ങളെ കുറിച്ച് കാണുവാനും കേൾക്കുവാനും വായിക്കുവാനും ഒക്കെ കഴിയും. അവതാരം എന്ന വാക്കിന്റെ അർത്ഥം മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ്. യേശു ക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന, അഥവാ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി താഴേക്ക് വന്ന ജീവന്റെ അപ്പമാകുന്നു. യേശു ക്രിസ്തുവിന്റെ ഒരേ ഒരു അവതാരമാണ് മനുഷ്യ ജന്മമെടുത്തു വന്നത്. ഏതെങ്കിലും ഒരു